നമസ്കാരം, ഞാൻ ANJU VINOD. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് സെൽഫ് ലവിനെ കുറിച്ചാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്വയം സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലെന്നായിരിക്കും ഉത്തരം എന്ന് എനിക്കറിയാം. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ നമ്മൾ സ്വയം സ്നേഹിക്കാൻ മറന്നവരേക്കാം.
നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ സമയമില്ല. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ട എല്ലാവിധ സംഗതികൾ ചെയ്തു കൊടുക്കാനും ഒക്കെ നമുക്ക് സമയം കൂടുതലാണ് അല്ലേ? കുറച്ച് സമയം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു നോക്കൂ. അതിന്റെ റിസൾട്ട് നമ്മൾ വിചാരിക്കുന്നതിലേക്കും അപ്പുറമാണ്. ഒന്ന് ചിരിച്ചിട്ട് തന്നെ കുറെ നാളായിരിക്കും അല്ലേ? ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെക്കുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ സന്തോഷവും അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ വലിയ കാര്യങ്ങളുമുണ്ട്. അതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും. നമ്മൾ മാത്രം വിചാരിച്ചാൽ മാത്രം മതി. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ മറന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു നല്ല വസ്ത്രം ധരിക്കാനോ നല്ല ചെരുപ്പിടാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാനോ ഒന്നും നമുക്ക് സമയമില്ല. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. എങ്കിൽ ഇന്നു മുതൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നല്ലൊരു ഡ്രസ്സ് ഇട്ട് നല്ല ചെരുപ്പ് ധരിച്ച് നല്ലോണം ഒന്ന് ഒരുങ്ങി അങ്ങനെ ഒന്ന് പുറത്തു പോകാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു മതിപ്പുണ്ടായി. വീട്ടിലെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ കണ്ണാടി പോലും നോക്കാത്തവരായിരിക്കും നമ്മളിൽ പലരും. ഇനി അങ്ങനെ ആവരുത്. കണ്ണാടി നോക്കി സ്വയം സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ എന്ത് ഏതുമായിക്കോട്ടെ അതിലൊരു സന്തോഷം കണ്ടെത്താനും നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ പ്രാരാബ്ദം പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ നമ്മളെ തന്നെ മറന്നുപോയി. അത് നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. ഈ ചതിക്ക് നമ്മൾ കൂട്ടുനിൽക്കാൻ പാടില്ല. നമ്മൾ സ്വയം മാറി നമ്മളല്ലാതായി തീരണം. ആർക്കു വേണ്ടിയും ദാനം കൊടുത്തതായിരിക്കരുത് നമ്മളെ ലൈഫ്. നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ സ്നേഹിക്കാൻ മറ്റാരും കാണില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ അത് നമുക്ക് വലിയൊരു നഷ്ടമായിരിക്കാം ഉണ്ടായിരിക്കുന്നത്. ഒരു കാലം കഴിഞ്ഞ് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലം വരും. അന്ന് നമുക്ക് ഇതിനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചിട്ട് വേണം മറ്റുള്ള ആൾക്കാരെ സ്നേഹിക്കാൻ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനോ ഇഷ്ടപ്പെട്ടില്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ചിലരുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.